Marble Land, Tirur, Changaramkulam.
Tirur Naduvilangadi സ്വദേശിയായ യുവാവിന്റെ മരണം കൊലപാതകം, പ്രതി പോലീസ് പിടിയിൽ. താനൂർ അഞ്ചടി സ്വദേശിയാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നടുവിലങ്ങാടി സ്വദേശി കുണ്ടിലകത്ത് അബ്ദുൽ കരീമിനെ നിറമരുതൂർ മങ്ങാട് താമസമുറിയിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ച മങ്ങാട് സൽഫി പള്ളിക്ക് സമീപമുള്ള കെട്ടിടത്തിലാണ് നടുവിലങ്ങാടി സ്വദേശി കുണ്ടിലകത്ത് അബ്ദുൽ കരീമിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അബ്ദുൽ കരീമിന്റെ കഴുത്തിൽ ഞെരുക്കം വ്യക്തമായതോടെയാണ് കൊലപാതകമെന്ന സൂചനയിലേക്ക് പോലീസ് എത്തിയത്. കരീമിന്റെ തലയിൽ ഇടിയേറ്റതായി ഇൻക്വസ്റ്റിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. താനൂർ അഞ്ചുടി സ്വദേശി കുട്ടിയാമുവിന്റെ പുരയ്ക്കൽ ഹുസൈനാണ് പോലീസിന്റെ പിടിയിലായത്. പാലക്കാട് നിന്നാണ് പ്രതിയെ പിടികൂടിയത്. സംഭവത്തിന് ശേഷം പ്രതി പാലക്കാട് ഒളിവിൽ കഴിയുകയായിരുന്നു. തന്റെ പോക്കറ്റിൽ നിന്ന് കാണാതായ പണം തേടിയെത്തിയാണ് അബ്ദുൽ കരീമിനെ ആക്രമിച്ചതെന്നാണ് ഹുസൈൻ പോലീസിൽ നൽകിയിട്ടുള്ള മൊഴിയിൽ പറയുന്നത്. തിരൂർ ബീവറേജിന് സമീപം കരീമും ഹുസൈനും മറ്റൊരാളും ചേർന്ന് മദ്യപിച്ചിരുന്നു. പോക്കറ്റിലെ പണം നഷ്ടപ്പെട്ടതറിഞ്ഞതിനെ തുടർന്നാണ് ഹുസൈൻ വൈകിട്ടോടെ കരീമിനെ തേടി മങ്ങാട്ടെ താമസസ്ഥലത്തെത്തിയത്. താനൂർ ഡിവൈഎസ്പി പയസ് ജോർജ്, ഇൻസ്പെക്ടർ ടോണി J Mattam, S I Sujith എന്നിവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്.